സാന്ത്വനം ടു എന്ന മലയാളം പരമ്പരയിലൂടെ മലയാളികൾക്കൊന്നടങ്കം പ്രിയപ്പെട്ട താരമാണ് സായി ലക്ഷ്മി. മിത്ര എന്ന കഥാപാത്രമാണ് സായി ലക്ഷ്മി സാന്ത്വനം ടു എന്ന സീരിയലിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. മിത്ര എന്ന കഥാപാത്രത്തിൽ നിന്നും ഇപ്പോൾ സായി ലക്ഷ്മി വിട്ടുനിൽക്കുകയാണ്. ക്യാരക്ടർ ഉപേക്ഷിച്ചുകൊണ്ട് താരം സാന്ത്വനം ടുവിൽ നിന്ന് മാറിയെന്നും ഇനി മുതൽ പുതിയ മിത്രയാണ് എന്നുമെല്ലാമുള്ള വീഡിയോസും ഫോട്ടോസുമെല്ലാം ഏഷ്യാനെറ്റ് തന്നെയാണ് പങ്കുവച്ചെത്തിയത്. അപ്പോൾ മുതൽ വളരെയധികം വിമർശനങ്ങളാണ് സായി ലക്ഷ്മിക്ക് നേരിടേണ്ടി വരുന്നത്. സാന്ത്വനം ടുവിലെ തന്നെ ക്യാമറാമാനായ അരുണുമായി സായി ലക്ഷ്മി പ്രണയത്തിലാണ് എന്നാണ് വ്യാജ വാർത്തകൾ വരുന്നത്. ഇതിനു പിന്നിലെ സത്യാവസ്ഥ എന്താണ് എന്ന് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. ആ ഒരു ബന്ധത്തിന്റെ പേരിലാണ് സായി ലക്ഷ്മി മിത്ര എന്ന കഥാപാത്രത്തെ ഉപേക്ഷിച്ചുകൊണ്ട് സാന്ത്വനം ടുവിൽ നിന്നും വന്നത് എന്ന് വാർത്തകൾ പരന്നിരിക്കുകയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ സായി ലക്ഷ്മി സാന്ത്വനം ടുവിൽ നിന്നും വിട പറയാനുള്ള കാരണമെന്തെന്നാൽ സായി ലക്ഷ്മി ഒരു പ്ലസ് ടു വിദ്യാർത്ഥിനി ആണ് എന്നത് തന്നെയാണ്. തനിക്ക് പ്ലസ് ടു എക്സാം തുടങ്ങുകയായതുകൊണ്ട് മാത്രമാണ് സായി ലക്ഷ്മി സീരിയലിൽ നിന്നും വിട്ടു നിൽക്കുന്നത്. അതിനു പിന്നിൽ മറ്റു കാരണങ്ങളൊന്നുമില്ല എന്നും സായി ലക്ഷ്മി തന്നെ വ്യക്തമാക്കിയതാണ്. കണ്ടാൽ തോന്നില്ല എങ്കിലും പതിനേഴ് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു വിദ്യാർത്ഥിനിയാണ് സായി ലക്ഷ്മി.